അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് വന്നത്. ബുധനാഴ്ച രാവിലെ കൊൽക്കത്ത പോകണം. അപ്പോൾ ഇത് ബുധനാഴ്ച രാവിലത്തെ വ്ളോഗാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം എന്ത് ചെയ്തു, ചായയൊക്കെ വെക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇക്കന്നെ പോയി പാലൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ചായയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പാലൊക്കെ ഒന്ന് അരിച്ചൊഴിച്ച് ചായ വെക്കാനുള്ള പുറപ്പാടിലാണ്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് പറയുക. എല്ലാവരും വെക്കേഷനായിട്ട് വീട്ടിലൊക്കെ പോയോ? ഞാനിതാ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നേ ഉള്ളൂ. ഓരോരോ എന്താ പറയുക, മോനിക്ക് ട്യൂഷനുണ്ട്, അയാനിക്ക് ഓണപ്പരിപാടി ഉണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ വെക്കേഷനൊക്കെ ഏറെക്കുറെ ഇവിടെ തന്നെ പോകുമെന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ചായ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഓണസദ്യയൊക്കെ കഴിച്ചോ ആരെങ്കിലുമൊക്കെ? കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇനിയും കഴിച്ചിട്ടില്ല. വീട്ടിൽ പോയിട്ട് എവിടുന്നെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കണം. ഫസ്റ്റത്തെ കാര്യം, വല്ല ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പോകണം എന്നൊക്കെ ഉണ്ട്. ആരെങ്കിലും വിളിക്കുമോ എന്നാവോ വ്ളോഗ് കാണുന്ന ആരെങ്കിലും, അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ ഉണ്ടാക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അങ്ങനെ നമ്മൾ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ പോകുന്നതിൻ്റെ ഒരുക്കങ്ങളുടെ part three video ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരുങ്ങാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇഡ്ഡലി മാവ് ആട്ടി വെക്കണം. ഇഡ്ഡലിക്ക് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു രാത്രി. അപ്പോൾ അതിൻ്റെ റേഷ്യോ ഞാൻ കാണിച്ചില്ല അല്ലേ വീഡിയോയിൽ. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ നാല് നാഴി പുഴുങ്ങലരി, ഒരു നാഴി ഉഴുന്ന്, അതിലോട്ട് ഇച്ചിരി ഉലുവ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇഡ്ഡലി മാവ് റെഡി കേട്ടോ. അപ്പോൾ അതാണ്, അയ്യോ ബസ്സൊക്കെ പോണതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, നമ്മുടെ ഇഡലിയുടെ റേഷ്യോ. അപ്പോൾ വൺ വീക്കിനാണ് ഞാൻ പോണത്. മോനുണ്ടാവും. മാവ് ഇങ്ങനെ പുറത്തുനിന്ന് മേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ മാവൊക്കെ അരച്ച് വെക്കുന്നുണ്ട്. പക്ഷെ അരച്ച് വെക്കുന്ന മാവ് ഉണ്ടല്ലോ, കുറച്ചേ ഞാൻ പുളിപ്പിക്കുകയുള്ളൂ, ബാക്കിയെല്ലാം ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. ഉപ്പിട്ടിട്ട് വെക്കും. അപ്പോൾ അത് ഈ മാവ് കഴിയുമ്പോഴേക്കും അത് സെറ്റായിക്കോളും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറ്. അങ്ങനെ മോനിക്കുള്ള ചായക്കൊന്ന് വേഗം ആറ്റിയെടുത്തിട്ട് ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ എന്നത്തെ പോലെ നമുക്ക് ഒരുപാട് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ജിദ്ദയിൽ നിന്നാണ് ഈ വീഡിയോ കാണുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. Thank you so much, thank you thank you thank you so much കേട്ടോ. പിന്നെ hi, I like to watch your video. ജോലി ചെയ്യാൻ കുറച്ച് മടിയുള്ള ആളാണ് ഞാൻ, ബട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും. ആ അത് നല്ലൊരു കാര്യം. ചില ആൾക്കാർ അങ്ങനെയുണ്ട്. ഇത്താടെ വീഡിയോ കണ്ട് ഇപ്പോൾ കുറേ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ട് ഞാൻ. ജോലി ചെയ്യാനുള്ള ലേസിനെസ് കുറഞ്ഞിട്ടുണ്ട്. Thank you from Oman നിന്നാണ് കേട്ടോ. സുഹറ എന്നാണോ സുഹർ എന്നാണോ, എന്തായാലും നമ്മുടെ ചായയും ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ thank you. പിന്നെ എൻ്റെ കാര്യങ്ങൾ കണ്ടിട്ട് അതുപോലെ അനുകരിക്കണം എന്നൊന്നും ഞാൻ ആരോടും പറയില്ല. അവർക്കിഷ്ടമുള്ള പോലെ അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള പോലെ നിങ്ങൾ ജീവിക്കുക കേട്ടോ. പിന്നെന്താണ്, സൂപ്പർ സൂപ്പർ അങ്ങനെ കുറേ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഞാൻ കമൻറ്റ് വായിക്കുന്നത് കേട്ടിട്ട് എൻ്റെ കയ്യിൽ ഒരേ ഒരു വ്യക്തി വന്നിട്ട് കമൻറ്റ് വായന എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ. പിന്നെ ഫൈസൽ ഫൈസു പറഞ്ഞിട്ടുള്ള ഒരു ഐ ഡിന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താ വിശേഷം, സുഖമാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതെ. പിന്നെന്താണ്, കർട്ടന് മെഷീനിൽ വാഷ് ചെയ്യാൻ പറ്റുമോ? അതിൽ സ്റ്റീൽ ടൂൾ ഇല്ലേ? മെഷീൻ കംപ്ലൈൻറ്റ് വരൂലേ? സ്റ്റീൽ ടൂൾ ഉണ്ട്, അതെല്ലാം പറഞ്ഞു പോയി. പിന്നെ ചിലത് പറഞ്ഞു പോയിട്ടില്ല. മെഷീൻ അങ്ങനെ അതിട്ടുകൊണ്ട് കംപ്ലൈൻ്റ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. നമ്മുടെ ഉപ്പ് വെള്ളത്തിൻ്റെ ഒരു പ്രോബ്ലം കാരണം അതിൻ്റെ ബോഡിയൊക്കെ പ്രശ്നമായിട്ടുണ്ട്. അല്ലാണ്ട് മെഷീന് ഇനിയും ഒരു പ്രശ്നവുമില്ല. ഞാൻ ബോഷാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതിനൊരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ പണ്ടൊക്കെ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കർട്ടൻ കല്ലിൽ. പിന്നെ മടിയായിട്ട് മെഷീനിൽ തന്നെ ഇടാൻ തുടങ്ങി. കർട്ടനും കേടൊന്നും വന്നിട്ടില്ല. പിന്നെ എന്തായാലും കുറേ കഴിയുമ്പോൾ നമ്മളിതൊക്കെ കളയുമല്ലോ, എപ്പോഴും ഒന്നെന്നെ യൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഉമ്മയും ഉപ്പയും ഒത്തുള്ള നിങ്ങളുടെ വീഡിയോ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. എല്ലാവർക്കും അതുതന്നെയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ നമ്മുടെ കുടുംബം കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് വർക്ക് ജിനി, ഒരുപാട് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. ആ അത്യാവശ്യം വർക്കുണ്ട് എനിക്ക്. നമ്മൾ ഇങ്ങനെ പോകുന്നതിൻ്റെ തയ്യാറെടുപ്പുകളും പാക്കിങ്ങും ക്ലീനിങ്ങും അതുപോലെ കുറച്ച് മാവും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കൽ, ഇങ്ങനത്തെയൊക്കെ പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തിനാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ നേരത്തെ മുതലേ ചെയ്യാറുണ്ട്. അതൊരു എൻ്റെ ഒരു കെയറിങ് കാര്യം ആ ഒരു രീതിയിൽ നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. പിന്നെ ഒരു ഹായ് തരുമോ നെയിം വിളിച്ചിട്ട് എന്ന് പറയുന്നുണ്ട്. ഇതിലെന്തായാലും പേര് മുഹമ്മദ് റാഷിദ് എന്നാണ് കേട്ടോ കാണുന്നത്. ഇനി വേറെ വല്ല പേരിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ മുഹമ്മദ് റാഷിദിന് ഹായ് ഉണ്ട് കേട്ടോ. ക്യു എൻ എ എന്നാണ് ജിനി ചോദിക്കുന്നുണ്ട്. വീട്ടിൽ പോയിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം, അവിടുത്തെ അന്തരീക്ഷം എങ്ങനെയാണ് നോക്കിയിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഉമ്മാക്ക് പനിയാണ്. ഉമ്മ ആണെങ്കിൽ എന്നോട് ആ വഴിക്ക് ഇപ്പോൾ വരണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനിങ്ങനെ വിചാരിച്ചു, നമ്മളെപ്പോഴും അവർ ഉഷാറായിട്ടിരിക്കുന്ന സമയത്ത് മാത്രം വിരുന്ന് പോയാൽ ശരിയാവില്ലല്ലോ, അവർക്കും എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവണ്ടേ നമ്മളെയും കൊണ്ട് എന്ന് വിചാരിച്ചിട്ട് പോവാന്നുള്ളൊരു പ്ലാനിലാണ്. അവർക്ക് എന്നാണ് ഞാൻ പോണത് എന്നൊന്നും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. അപ്പോൾ എന്തായാലും പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ചിലതൊ ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ജീവിച്ചു പോകാം, അത്ര തന്നെ ജീവിതം ഒരു അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യേണ്ട അവിടെ അഡ്ജസ്റ്റ് ചെയ്യുക, അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ട അവിടെ അത് ചെയ്യുക, അങ്ങനെയൊക്കെ അങ്ങ് പോവുക. ഒരുപാട് പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് സമാധാനത്തോടെ രാത്രി സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നുണ്ടോ, അത് തന്നെ വലിയൊരു ആശ്വാസം തന്നെയാണ് കേട്ടോ. പിന്നെ ഹെർബാ ലൈഫ് നിർത്തിയോന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, കുറേ ആയി ഈ ക്വസ്റ്റ്യൻ എന്നോട് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നാല് മാസമാണ് അത് യൂസ് ചെയ്തത്, അത് രണ്ട് വർഷം മുൻപ്. ഇപ്പം ഞാൻ അത് യൂസ് ചെയ്യാറേ ഇല്ല.
ഞാൻ കുറഞ്ഞ തടിയിൽ നിന്ന് ഒത്തിരി ഒന്നും കൂടിയിട്ടില്ല, എന്നാലും ഞാൻ കൂടിയിട്ടൊക്കെ ഉണ്ട്. ഈ തടി എനിക്ക് അത്ര ബോറൻ തടിയായിട്ട് തോന്നാറില്ല, കംഫർട്ടായിട്ട് തന്നെയാണ്. ചില ഡ്രസ്സ് ഇടുമ്പോൾ തോന്നാറുണ്ട് ഒന്നുകൂടെ ഒന്ന് തടി കുറഞ്ഞെങ്കിൽ എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. അല്ലാണ്ടിരുന്നാൽ ഞാൻ ഈ തടിയിൽ ഹാപ്പിയാണ് കേട്ടോ. ഇത്തയുടെ ഹസിൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും ഈ ഒരു മോനെ ഉള്ളോ? ഓക്കെ, എന്തായാലും വ്ളോഗിൽ പറയണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മോനേ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. അതേപോലെ അനിയത്തി അനിയൻ അങ്ങനെ ആരുമില്ല, ഒറ്റ ഒരേ മോൻ. അതേപോലെ വ്ളോഗ് കുറച്ച് കണ്ടിട്ടാണ് തോന്നുന്നത്, കാണട്ടെ ഫുള്ള് കണ്ടിട്ട് പറയാന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടു. അതുപോലെ അയാൻകുട്ടി മദ്രസയിലെ പരിപാടിക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മദ്രസയിൽ ഇപ്പോൾ അവൻ പോവാറില്ല, നിർത്തി, മദ്രസ നിർത്തി. അതേപോലെ പരിപാടിക്ക് അവൻ ചേർന്നിട്ടില്ല കേട്ടോ, എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവൻ ചേർന്നിട്ടില്ല. പിന്നെ അവൻ ചേരുന്നില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അതങ്ങനെ പോകുന്നുണ്ട്. ദഫിനൊക്കെ സാറ് ഉസ്താദ് വിളിച്ചതായിരുന്നു കേട്ടോ. പിന്നെ എന്താ നിങ്ങളുടെ വിശേഷം? സുഖമല്ലേ? അതെ, സുഖമായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ അങ്ങനെ സമാധാനത്തിൽ നമ്മൾ പോകുന്നുണ്ട്. ഇന്നലത്തെ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വീണ്ടും വന്നിട്ടുണ്ട്. എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ, എൻ്റെ വ്ളോഗ് കാണുന്ന ഏറെക്കുറെ ആൾക്കാർക്ക്. പിന്നെന്താണ്, ഉപ്പാനെയും ഉമ്മാനെയും തനിച്ചാക്കി പോകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, എൻ്റെ മോനുണ്ടാവും കേട്ടോ. ഞാൻ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മോനുണ്ടാവും, പിന്നെ ഇക്ക വരും ചെയ്യും. അതുകൊണ്ട് ആരും തനിച്ചൊന്നല്ല. പിന്നെ അപ്പുറത്ത് നമ്മുടെ കസിൻസ് ഉണ്ട്, അവരും വരും കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇവിടെ നെയ് റോസ്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അരി ഉഴുന്ന് വെള്ളത്തിലിട്ടതിനെ ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നമ്മൾ വെള്ളമുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതേപോലെ ഞാൻ അരി എപ്പോഴും ഗ്രൈൻഡറിൽ തന്നെ ആണ് ആട്ടിയിട്ട് എടുക്കാറ്. ഉഴുന്ന് ഞാൻ മിക്സിയിലാണ് ആട്ടിയിട്ട് എടുക്കാറ്. അപ്പോൾ പലരുടെയും വിചാരം ഉഴുന്ന് അങ്ങനെ ആട്ടിക്കഴിഞ്ഞാൽ ഇഡലി സോഫ്റ്റ് വരൂല എന്നൊക്കെയാണ്. പക്ഷേ അതൊക്കെ ഞാൻ <laughs> തെളിയിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അങ്ങനെ ആട്ടിയാലും ഉഴുന്ന് ഉഴുന്ന് കുറച്ചിങ്ങനെ നല്ല പോലെ അരഞ്ഞ് അങ്ങ് പൊങ്ങി വരും. അപ്പോൾ നമ്മളത് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഇഡലി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ മോൻ്റെ എന്താ പറയുക ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫിഷ് കറിയും ദോശയാണ് കേട്ടോ ഞാൻ അവനക്ക് കൊടുത്തത്. ഫിഷ് മുളകിട്ടതും ദോശയും മൺചട്ടിയിൽ ഇങ്ങനെ എടുത്ത് വെച്ചതിന് പിറ്റേ ദിവസം കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മുട്ടക്കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മുട്ടയൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിനെ ഒന്ന് പൊളിച്ചെടുക്കണം. ഈ റാവുത്തർ ആരാണ് മനസ്സിലായില്ല. റാവുത്തർ തമിഴ് മുസ്ലിംസ് ആണ് കേട്ടോ. നമ്മളും ആ ഒരു കൾച്ചറിൽ പെട്ടിട്ടുള്ള ആൾക്കാരാണ്, മനസ്സിലായോ? എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി കേട്ടോ. അങ്ങനെ ഹെർബാ ലൈഫ് യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിരുന്നോ ചോദിക്കുന്നുണ്ട്. റിസൾട്ട് കിട്ടിയിരുന്നു, നല്ല പോലെ കിട്ടിയിരുന്നു. പതിനെട്ട് കിലോ ഞാൻ കുറച്ചു, ഹസ്ബൻഡും അത്രയും തന്നെ കുറച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് കുറച്ചായിട്ട് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുമായിരുന്നു. ഇടയ്ക്ക് നമുക്ക് വർക്കൗട്ടൊന്ന് നിർത്തേണ്ടി വന്നപ്പോൾ ഒരു നാലഞ്ച് കിലോ കൂടി. പിന്നെ അതിന് ശേഷം നമ്മൾ കൂടിയിട്ടൊന്നുമില്ല.
ഫുഡ് കൺട്രോളും ഇടയ്ക്ക് വർക്കൗട്ടും ജിമ്മും ഒക്കെ ആയിട്ട് അങ്ങനെ കൂടാണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ ജിമ്മ് കുറച്ച് നിർത്തിയിരിക്കുകയാണ് ഞാൻ. ഇടുപ്പിന് ഒരു പണി കിട്ടിയപ്പോൾ അങ്ങനെ നിർത്തേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി നോക്കിയാലോ. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഞാനിവിടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വന്ന ശേഷം വലിയുള്ളി, പച്ചമുളക്, തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒരുമിച്ച് ചേർക്കുന്നതിന് എന്നെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ ഉള്ളി ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതൊന്ന് വേഗം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴത്തേക്കും അയൻകുട്ടിക്ക് പോകാനായപ്പോൾ അവൻ യാത്രയൊക്കെ പറഞ്ഞ് പോവാണ്. ഇത് ലാസ്റ്റ് എക്സാമാണ് കേട്ടോ, വെനസ്ഡേയുടെ വ്ളോഗാണ്. ഞാൻ ഒരു ദിവസം രണ്ട് വ്ളോഗ് എടുത്തു. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ വ്ളോഗിൻ്റെ ഒരു രീതി വന്നത്. അല്ലെങ്കിൽ ഞാൻ തലേ ദിവസം എടുക്കുന്ന വ്ളോഗ് പിറ്റേ ദിവസം ഇടാറാണ് പതിവ്. പിന്നെ വേഗം പോയി പാത്രങ്ങളൊക്കെ കഴുകി, ഉള്ളിയും ഇതൊക്കെ ഒന്ന് ആകുമ്പോഴത്തേക്കും കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതിനെ ഒന്ന് വേഗം കഴുകിയെടുക്കണം. പിന്നെ തേങ്ങയൊക്കെ പൊളിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കണം. ചോറ് കുക്കറിൽ വെക്കുന്നത് ഒന്ന് കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. ഓരോ അരിയും ഓരോ കുക്കറും എല്ലാം വ്യത്യാസം ഉണ്ടാവും കേട്ടോ. എനിക്ക് പൊന്നി അരിയാണ് യൂസ് ചെയ്യാറ്. അത് രണ്ട് വിസിലും പിന്നെ കുറച്ച് സമയം കൂടെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് വേവാകും കേട്ടോ. എന്നിട്ട് പിന്നെ ഇച്ചിരി കഴിഞ്ഞിട്ട് ആവിയൊക്കെ പോയിട്ട് നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് തിളപ്പിച്ച് ഊറ്റണമെങ്കിൽ ഊറ്റാം, അല്ലെങ്കിൽ അതിൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഊറ്റാനും പറ്റും, പ്രശ്നമൊന്നുമില്ല. കുക്കറിലാണോ ചോറ് വെക്കാറ് ചോദിക്കുന്നുണ്ട്. അതെ, നമ്മളെപ്പോഴും കുക്കറിൽ തന്നെയാണ് ചോറ് വെക്കാറ്. നമുക്ക് അങ്ങനെ ആകുമ്പോൾ ഒരു മാസം ഒരു ഗ്യാസ് മതി കേട്ടോ, ഒരു സിലിണ്ടർ മതി. ഇല്ലെങ്കിൽ ഒരു മാസം എത്തില്ല കേട്ടോ നമുക്ക്. ഉള്ളി ആയ ശേഷം ഇതാ ഒന്നര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റിയെടുത്ത ശേഷം പൊടികൾ കേട്ടോ. ഇവിടെ മല്ലിപ്പൊടി ഒരു സ്പൂണ്, ചിക്കൻ മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി ഇതാ ഇത്രയും ചേർത്തിയെടുക്കുന്നുണ്ട്. എനിക്ക് ചിക്കൻ മസാല എപ്പോഴും വേണം കേട്ടോ, മുട്ടക്കറിക്കാണെങ്കിലും വേറെ എന്ത് കറിക്കാണെങ്കിലും അത് വേണം. അപ്പോൾ എന്താ പറയുക, അതൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഞാൻ ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ആക്കുക. ഒന്ന് തിളപ്പിച്ചെടുത്ത ശേഷം മാത്രം നമുക്കിതിലോട്ട് എഗ്ഗൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ അടച്ച് വയ്ക്കുന്നുണ്ട്. ഇതാ എഗ്ഗൊന്ന് വരഞ്ഞും കൂടി എടുക്കുക. അതൊന്ന് നമുക്ക് തിളച്ച് വരുമ്പോഴത്തേക്കും. അപ്പോൾ വേഗം വേഗം ഒന്ന് എഗ്ഗൊന്ന് ഞാനിവിടെ വരഞ്ഞ് വരഞ്ഞെടുത്തിട്ടുണ്ട്, മസാലയൊക്കെ ഉള്ളിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലോട്ട് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് ചേർത്തി കൊടുത്ത ശേഷം നമുക്ക് എഗ്ഗൊക്കെ ഒന്ന് ചേർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ
എഗ്ഗൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ചും കൂടെ വെക്കുക. നമുക്കിത് തിളച്ച് വരട്ടെ, എഗ്ഗിലോട്ടൊക്കെ ഒന്ന് മസാല പിടിക്കട്ടെ. ആ സമയം കൊണ്ട് ഞാൻ കഴുകിയ പാത്രങ്ങളൊക്കെ ഒന്ന് വേഗം വേഗം ഒന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ ചിരവണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ സ്ലാബ് അങ്ങ് ക്ലീനാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ വെച്ച് തേങ്ങയൊക്കെ ചിരവാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഒരു പശുവിനെ വാങ്ങാൻ പറ്റിയാൽ നന്നായി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആ പശുവിനെ ആര് നോക്കാനാ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല. ഒരു പൂച്ചനെ പോലും നോക്കാൻ പറ്റാത്ത ആളാണ് പശുവിനെ നോക്കാൻ പോകുന്നത്. അടിപൊളി. നമുക്ക് പാല് വാങ്ങിച്ചാൽ മതി. നിങ്ങളും പാല് മേടിക്കാറില്ലേ? എന്താ ഇങ്ങനെയൊക്കെ പറയണത് എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇതാ തേങ്ങ ചിരവാൻ വേണ്ടി ചിരവയ്ക്കൊന്ന് കഴുകിയെടുത്തു. അപ്പോഴത്തേക്കും കറി അങ്ങനെ തിളച്ച് വന്നിരുന്നു. ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം പോയി തേങ്ങയ്ക്ക് വേഗം വേഗം ചിരവിയെടുത്തു. ജിനി മോനും പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നുണ്ട്. എന്നോട് കുറേ ചോദിച്ച് പിന്നാലെ നടന്നതാണ്, ഞാൻ കൊടുത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞു ഈ പ്രായത്തിലൊന്നും കഴിക്കണ്ട, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ബോഡിക്ക് ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെയുള്ള പ്രോട്ടീൻ എടുക്കണം നല്ലത് മോനെ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. മനസ്സിലായിട്ടുണ്ടോയെന്ന് അറിയില്ല. ക്രിയാറ്റിനും ചോദിച്ച് നടന്നത്, അതൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. ഹെൽത്തിന് വേണ്ടിയിട്ട് ജിമ്മിൽ പോകുമ്പോൾ ഹെൽത്തിന് മോശമായിട്ടുള്ള സാധനങ്ങൾ എന്തായാലും കൊടുക്കണ്ട വിചാരിച്ചു. നമ്മൾ ഈ ഹെർബൽ ലൈഫ് തന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ഓരോ നെഗറ്റീവുകൾ വരാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇതുവരെ അതിന് പ്രോബ്ലം സൈഡ് എഫക്റ്റ് ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മളങ്ങനെ പോകുന്നുണ്ട്. ഇനി ഭാവിയിൽ വരുമോന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും എല്ലാം വഴിയെ കാണാമല്ലേ. അപ്പോൾ തേങ്ങ വേഗം ഒന്ന് അരച്ചെടുക്കുകയാണ്. പിന്നെ ഒരുപാട് ഇഷ്ടം രാവിലെയും ഉമ്മയും ഉപ്പയും ജിനിയും കൂടെ ചായ കുടിക്കണത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കേ, തൈര് മുളകിൻ്റെ റെസിപ്പി ഇടുകയോ ചോദിക്കുന്നുണ്ട്, റെസിപ്പി ഇടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇടാട്ടോ. അതുപോലെ മുട്ടക്കറിക്ക് ഇതാ തേങ്ങ അരച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ചെറിയൊരു തിള വരുമ്പോഴത്തേക്കും സംഗതി ഇവിടെ സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ തിക്കൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആക്കി കൊടുത്താൽ മതി. ഞാൻ ഈ ഒരു ലെവലിലാണ് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഇതിനും ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് ഞാനിവിടെ ഇടിയപ്പം തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്താ കഴിഞ്ഞ പ്രാവശ്യം ഇടി ഇടിയപ്പം ഉണ്ടാക്കിയപ്പോൾ ഇക്ക ഉണ്ടായിരുന്നില്ല. ഇക്കാക്ക് പൊതുവെ ഇഷ്ടമാണ്, പക്ഷെ പാലും പഴവും പിഴിഞ്ഞതാണ് കേട്ടോ കൂടുതലിഷ്ടം. അത് എനിക്ക് ഉണ്ടാക്കാൻ കുറച്ച് പ്രയാസമാണ്. കുറുമ ഉണ്ടാക്കിയിട്ട് അതും ഉണ്ടാക്കൽ പ്രയാസമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മുടെ വീട്ടിലൊരു ദിവസം രണ്ട് തേങ്ങ പോലും തികയില്ല. അതിൻ്റെ മെയിൻ റീസൺ ഇതാണ്, നമുക്ക് എന്തിൽക്കും തേങ്ങ വേണം. ഉപ്പേരിക്കും തേങ്ങ വേണം, കുറുമ ഉണ്ടാക്കുമ്പോൾ തേങ്ങ വേണം, കറി ഉണ്ടാക്കുമ്പോൾ തേങ്ങ വേണം. അങ്ങനെ എല്ലാറ്റിൽക്കും തേങ്ങയുടെ ഒരു മയമാണ് കേട്ടോ. ഇതേപോലെ തന്നെ തേങ്ങ ഞാനും യൂസ് ചെയ്യാറുണ്ട് പറഞ്ഞിട്ട് വേറെയും കുറേ കമൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫസ്റ്റത്തെ അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ട്രിപ്പും കൂടെ ഞാൻ ഇതിൽ തന്നെ ഇട്ട് വയ്ക്കുകയാണ്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് എന്താ പറയുക, പിന്നെയും കഴുകിയെടുക്കണ്ടല്ലോ. പിന്നെ ഞാൻ ഈ കല്ലിലത്തേക്ക് അരി എടുക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. മാവ് എടുക്കുന്നത് ഇങ്ങനെയാണ്. വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കൈവച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ ആ മാവെല്ലാം നമുക്ക് കിട്ടും. ഈ ഗ്രൈൻഡർ ഓണാക്കി ഇടണം കേട്ടോ, പേടിയുള്ളവർ ചെയ്യരുത്. ചില സമയത്ത് ഷോക്കൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ നോക്കിയും കണ്ടൊക്കെ ചെയ്യുക. ഞാൻ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ഇനി ചെയ്യുക എന്ന് വിചാരിച്ചിട്ട് ആരും ചെയ്യാനൊന്നും നിൽക്കരുത് കേട്ടോ.
അപ്പോൾ ഇതാ ആ ഒരു ഇതൊക്കെ ഞാൻ വേഗം എടുത്തു. ഇനി നെക്സ്റ്റ് ട്രിപ്പ് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അതേപോലെ എന്നോട് വയസ്സ് ചോദിക്കുന്നുണ്ട്, ഇക്കാൻ്റെ ജോബ് ചോദിക്കുന്നുണ്ട്. എനിക്ക് വയസ്സ് മുപ്പത്തിനാലായിട്ടുണ്ട്. ഇക്കാക്ക് ജോഗറിലാണ് ജോബ് ചെയ്യണത്. എന്താ പറയുക, ചപ്പൽ കമ്പനിയാണ് കേട്ടോ ജോഗർ. അതിൽ സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. കേരളം ഒഴികെ ബാക്കിയുള്ളവിടെയൊക്കെ ഹാൻഡിൽ ചെയ്യണം. കോഴിക്കോടാണ് കേട്ടോ ഓഫീസ്. ഇതെല്ലാം ഞാൻ കുറേ പറഞ്ഞതാണ്, കാണാത്തവരായിരിക്കാം മേ ബി വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇടിയപ്പം ഇങ്ങനെ സോഫ്റ്റായിട്ട് വീഴാൻ എന്താണ് എന്ന് ചോദിക്കുന്നുണ്ടേ. അത് നല്ല തിളച്ച വെള്ളത്തിലാണ് ഞാനിവിടെ മാവ് വാട്ടിയെടുക്കാറ് കേട്ടോ. ഞാൻ മാക്സിമം ഒരേ ടൈപ്പ് പൊടിയാണ് യൂസ് ചെയ്യാറ്. അതിനൊക്കെ ഒരു കണക്ക് വെച്ചേക്കുവാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് എനിക്ക് ഇടിയപ്പം വലിയ ബുദ്ധിമുട്ടില്ല അപ്പോൾ ഉണ്ടാക്കാൻ. മറ്റേത് എനിക്ക് ഇടിയപ്പം എന്ന് പറഞ്ഞാൽ തല കറങ്ങണ ഒരു സംഭവമായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കുകയില്ല, ഇൻസ്റ്റൻറ്റ് മേടിക്കുക എന്നല്ലാണ്ട് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാനേ നിൽക്കാറില്ല. ആ സമയത്തൊക്കെ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കണേക്കാട്ടിലും നല്ലത് പത്തിരി ഉണ്ടാക്കുകയാണെന്നും പറഞ്ഞിട്ട് അതാ ഉണ്ടാക്കാറ്. പക്ഷെ ഇപ്പം ഞാൻ പത്തിരി ഉണ്ടാക്കണേക്കാട്ടിലും ഈസി ഇടിയപ്പം ഉണ്ടാക്കുകയാണ് എന്നുള്ളൊരു ഇതിലോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ വീഡിയോ കാണാൻ ലേറ്റായി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എനിക്ക് വാഷിംഗ് മെഷീൻ അലക്കുമ്പോൾ വെളുക്കുന്നില്ല, കളർ പോവും, എന്താ പറയുക, ഒരു ഇതുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കമൻ്റ് ഉണ്ട്. ഇനിയിപ്പോൾ വാഷിംഗ് മെഷീനിൽ വെളുത്താലും ചില ആൾക്കാർക്ക് മെഷീൻ യൂസ് ചെയ്യണത് ഇഷ്ടമല്ല. അയ്യേ മെഷീനോ എന്ന് പണ്ടൊക്കെ പറഞ്ഞാൽ തീരെ ഇഷ്ടമല്ല അല്ലേ. പക്ഷെ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തേ ഇവിടെ മെഷീൻ ഉണ്ട് കേട്ടോ. പതിനെട്ട് വർഷമായില്ലേ. ഉമ്മയൊക്കെ എത്രയോ നേരത്തെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് മെഷീൻ. അതുകൊണ്ട് എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചിലയിടങ്ങളിൽ നമ്മൾ മെഷീൻ യൂസ് ചെയ്യുമ്പോൾ ഉമ്മമാർ വന്നിട്ട് എൻ്റെ ഡ്രസ്സ് അതിലിടണ്ട എന്ന് പറയില്ലേ. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമേ എനിക്ക് ഉണ്ടായിരുന്നില്ല. ഇവിടെ ഉമ്മ നേരത്തെ മുതലേ മെഷീൻ, അന്ന് എൻ്റെ വീട്ടിലൊന്നും മെഷീൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടുന്നൊക്കെ എൻ്റെ ഉമ്മ വാഷ് ചെയ്യും, ഇവിടെ വന്ന മെഷീൻ. അതുകൊണ്ട് എനിക്ക് അലക്ക് കല്ലുമായിട്ട് അങ്ങനെ പരിചയം ഉണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികൾ വളരെ ചെറുതായിരിക്കുമ്പോൾ അവരുടെ ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്യാനും യൂണിഫോം വാഷ് ചെയ്യാനൊക്കെയാണ് ഞാൻ മെഷീൻ കല്ലിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ കല്ലുമായിട്ട് എനിക്ക് ചെറിയ ആത്മബന്ധം വരാൻ തുടങ്ങി. പിന്നീട് ഒരിക്കൽ ഒരു ബക്കറ്റ് വെള്ളം തൂക്കിയപ്പം ഒരു ഇടുപ്പ് വേദന വന്നതോടുകൂടി ഞാൻ ആ ഒരു ആത്മബന്ധം അവിടെ അങ്ങ് നിരോധിച്ചു. ഇനി ഇനി എന്നെ കൊണ്ട് പറ്റൂല എന്നും പറഞ്ഞിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അയൻകുട്ടീൻ്റെയൊക്കെ ഷർട്ട് രണ്ട് മൂന്ന് വാഷിങ്ങിനൊക്കെ ഇടുക. പിന്നെ ഒരുപാട് ചളിയാവുമ്പോൾ ഞാൻ കോളറൊക്കെ നന്നായിട്ട് കശക്കിയിട്ട് ഇടും. അതുകൊണ്ട് അങ്ങനെയൊക്കെ അങ്ങ് ഇതാവുന്നു. പിന്നെ ഇക്കാൻ്റെ ഡ്രസ്സിലൊന്നും അങ്ങനെ അഴുക്കുണ്ടാവാറില്ല, റിഹാൻ്റെ ഡ്രസ്സിലും ഉണ്ടാക്കാ ഉണ്ടാവാറില്ല. ഉണ്ടാവുകയാണെങ്കിൽ അയൻകുട്ടീൻ്റെ ഡ്രസ്സിലാണ് അഴുക്ക് ഉണ്ടാവാറുള്ളത് കേട്ടോ. അങ്ങനെ വേഗം നമ്മൾ അയൺ ചെയ്ത ഡ്രസ്സുകളൊക്കെ ഒന്ന് ഇങ്ങോട്ടാക്കിയിട്ടുണ്ട്. ഇക്ക മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കഴിച്ചത്. നല്ല സമയമായിരുന്നു. ഇന്ന് ഞാനും ഇക്കയും കഴിക്കാൻ, ഇക്കാനെ വെയിറ്റ് ചെയ്യാനും എന്നെക്കൊണ്ട് പറ്റിയില്ല. എനിക്ക് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് കഴിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ വേഗം കഴിച്ചു കേട്ടോ. ആരും വെയിറ്റ് ചെയ്തില്ല. എല്ലാ എല്ലാവരും കഴിച്ചിട്ടാണ് ഞാൻ ഇരുന്നത്. പക്ഷേ ഇക്കാനൊന്നും ഞാൻ വെയിറ്റ് ചെയ്തില്ല കേട്ടോ.
അങ്ങനെ ഇതാ വേഗം പോയി സിറ്റൗട്ടൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം അടിച്ചു വാരി എടുക്കുന്നുണ്ട്. അവിടെ കുറേ പേപ്പർ വർക്കിലാണ്, എന്തൊക്കെയോ വർക്ക് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പാൻ്റെ എന്തൊക്കെയോ സംഭവങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിഹാൻ കെമിസ്ട്രിയാണ് ലാസ്റ്റ് എക്സാം, അതിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ വർക്കുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും ഓരോരുത്തരുടെ വർക്കിൽ ഇങ്ങനെ ബിസിയായി. അയൻകുട്ടി പോവുകയും ചെയ്തു. ഉമ്മ ഇടയ്ക്ക് തുണി ഉണങ്ങാനിടാൻ പോകുന്നുണ്ട്. പിന്നെ ഉപ്പാൻ്റെ കൂടെ പേപ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കാൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങളിൽ ഏർപ്പെട്ട് കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മളെല്ലാവരും. ഇനി നെക്സ്റ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കഥ പോകാൻ വേണ്ടിയിട്ടുള്ള പാക്കിങ്ങിലാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം, പക്ഷെ ഒരു ഒരു വൺ വീക്കൊന്നുമില്ല കേട്ടോ, തിരിച്ചു വരും. ഓണത്തിന് മുന്നേയൊക്കെ തിരിച്ചു വരും കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ വേഗം വേഗം എന്ത് പാത്രങ്ങൾ കഴുകിയതിനൊക്കെ എടുത്ത് വെച്ച് കുക്ക് ചെയ്യുമ്പോൾ ഗ്യാസ് സ്റ്റവ് തുടക്കുന്നതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതും കേട്ടിട്ടൊരു കുട്ടി തുടയ്ക്കാൻ പോയിട്ട് കൈ പൊള്ളിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഉത്തരവാദിയല്ല, ഇപ്പോഴേ ഞാൻ പറയാം കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന പണി ചെയ്താൽ മതി. അങ്ങനെ ഇനി ചെയ്യരുത് കേട്ടോ, കൈ പൊള്ളിയ. എനിക്കും കൈ ഇടയ്ക്ക് പൊള്ളാറുണ്ട്, പക്ഷെ അത് don't care എന്നും പറഞ്ഞു വിടും. കൈ പൊള്ളും, കൈ മുറിയും, ഇതിനെയൊക്കെ നമ്മൾ വലിയ കാര്യമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അതിനെ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. ജിനി സുന്ദരിയായി ആയിരിക്കുന്നു ഇന്നത്തെ ഡ്രസ്സിൽ, എൻ്റെ ആ ബ്ലാക്ക് ഡ്രസ്സിലെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും കംഫേർട്ടില്ല കേട്ടോ അത് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ എന്നോട് ആ ഒരു കുട്ടി ഇങ്ങനെ ഡ്രസ്സെങ്കിലും മാറ്റിയിടുത്ത എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ പെട്ടിയിലുള്ള ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടിപൊളി വീഡിയോ ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഉണ്ട്. പിന്നെ അതാ ഉഴുന്ന് ഞാനിങ്ങനെ ആട്ടിയിട്ട് അരി ആട്ടിയതിൽ മിക്സ് ചെയ്തിട്ട് ഉപ്പിട്ടിട്ട് ഇതങ്ങ് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കും. ഇത് പുളിപ്പിക്കില്ല കേട്ടോ ഞാൻ. മറ്റേ മാവൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇത് സെറ്റായിക്കോളും. അങ്ങനെ അതൊക്കെ ഒന്ന് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ എനിക്ക് ഇന്ന് അയല മുളകിട്ടതായിരുന്നു. ഓക്കെ ഓക്കെ എന്താ പറയുക, എനിക്കും ഇഷ്ടമാണ് അയലയും മത്തിയൊക്കെ മുളകിട്ടത്. ഇനി നെക്സ്റ്റ് ഉഴുന്ന് ആട്ടാൻ വേണ്ടിയിട്ട് അതിനെ ഒന്ന് കഴുകിയെടുത്തു. നമ്മൾ അരി ഉഴുന്നുണ്ടല്ലോ, ഉഴുന്ന് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഒത്തിരി കഴുകി കഴുകി അതിൻ്റെ ഇത് കളയരുത്. നമ്മൾ എന്ത് ചെയ്യണം, നല്ല വെള്ളത്തിൽ ഉഴുന്ന് കഴുകിയ ശേഷം ഇട്ട് വെക്കാൻ നോക്കണം കേട്ടോ, അതാകുമ്പോൾ നല്ലതാണ്. അങ്ങനെ വെള്ളമൊക്കെ നിറച്ച് അതൊന്ന് ആട്ടിയിട്ട് വരാം. നമ്മുടെ എഫ് ബിയിലും ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. ഹാർട്ടുണ്ട്, ലൈക്ക് ഉണ്ട്, സൂപ്പർ ഉണ്ട്, സൂപ്പർ വീഡിയോ ഇത്താ, പാവയ്ക്ക് എങ്ങനെ വെച്ചിട്ടില്ല, ട്രൈ ചെയ്ത് നോക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ മാവൊക്കെ ആട്ടിയ ശേഷം അവിടേക്കൊന്ന് വേഗം തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഭാഗങ്ങളും ചുമരിലൊക്കെ കുറച്ച് തെറിച്ചിട്ടുണ്ടായിരുന്നു, അതിനൊക്കെ ഒന്ന് എന്താ പറയുക, ഞാൻ തുടച്ചെടുത്തു. അതുപോലെ ജനലിൽ പൊടി തട്ടി ബെഡ് നീക്കി ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എൻ്റെ ബെഡ് നീക്കാൻ പറ്റൂല മുത്തേ. അലമാറി ബെഡും കട്ടിലൊക്കെ ടൈറ്റ് ഫിറ്റാണ്. അത് നീക്കണമെങ്കിൽ കുറച്ച് പാടാണ്. കട്ടിലിൻ്റെ അടി ഞാൻ എങ്ങനെ ക്ലീൻ ചെയ്യാറ് എന്ന് പറഞ്ഞാൽ ബെഡിനെ ഇങ്ങോട്ട് വലിച്ചെടുക്കും. ബെഡിനെ വലിച്ചെടുത്തിട്ട് ബെഡൊക്കെ ഭയങ്കര ടൈറ്റ് ഫിറ്റാണ്. അത് വലിച്ചെടുക്കണമെങ്കിൽ ഒരു അഞ്ചാറ് ആൾക്കാരെങ്കിലും വേണം. എന്നിട്ട് എൻ്റെ കട്ടിലെങ്ങനെ പറഞ്ഞാൽ നാല് പീസായിട്ടാണ്. അപ്പോൾ അതിലത്തെ ഒരു പീസ് രണ്ട് പീസ് ഞാൻ എടുക്കും. എന്നിട്ട് അതിൻ്റെ അടിഭാഗം ഫുള്ള് അടിച്ചു വാരിയെടുത്ത് കോല് വെച്ച് തുടച്ച് ഇങ്ങനെയാണ് ഞാൻ ആ സൈഡ് നീക്കാറ്. കട്ടിൽ നീക്കാനേ പറ്റൂല കേട്ടോ. അതേപോലെ ഈ സൈഡ് നീക്കണമെങ്കിൽ എൻ്റെ ഡ്രസ്സ് വെക്കുന്ന അറകളാണ് കേട്ടോ ഈ സൈഡിൽ കട്ടിലിൽ. അപ്പം അതിനെ നീക്കി എടുത്തിട്ട് അതിൻ്റെ താഴ്ഭാഗമൊക്കെ അടിച്ചു വാരി തുടച്ചെടുക്കും. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ കട്ടിലിൻ്റെ താഴെ ക്ലീൻ ചെയ്യാറുള്ളത്. ഭയങ്കര വെയിറ്റാണ്, കട്ടിലും വെയിറ്റാണ്, അതേപോലെ തന്നെ ബെഡും വെയിറ്റാണ് കേട്ടോ. ഇത് വാങ്ങിച്ചിട്ടൊരു പത്ത് പതിനഞ്ച് വർഷമൊക്കെ ആയി, പതിനഞ്ചായിട്ടില്ല, അയൺകുട്ടി ചെറുതാവും, പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. നല്ല അടിപൊളി സാധനമാണ് കട്ടിലാണെങ്കിലും കേട്ടോ. പിന്നെ ചൂല് വെച്ചാണോ ചെയ്യുകയെന്ന്, എന്താണ് ജനൽ തട്ടുന്നതാണോ? അതെ അതെ, ഞാൻ ചൂല് വെച്ചിട്ട് തന്നെയാണ് തട്ടാറുള്ളത് കേട്ടോ. എനിക്ക് അതാണ് കംഫർട്ട്. എന്നോട് ആദ്യം ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട് ചൂല് വെച്ച് ചെയ്യരുതെന്ന്. പക്ഷേ ഈ ജനലൊക്കെ എനിക്ക് മാറാല തട്ടണോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് സുഖം ഉണ്ടാവില്ല. പിന്നെ എൻ്റെ പ്ലാസ്റ്റിക് ചൂലാണ്, ഞാൻ എപ്പോഴും കഴുകാറുണ്ട് എൻ്റെ ചൂല്. അതുകൊണ്ട് ചൂലിൽ അഴുക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരുപാട് അഴുക്ക് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അതിനെ വേഗം പോയി കഴുകും. പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് അത് ഉണങ്ങുകയും ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ പരിപാടികളൊക്കെ. ഞാൻ പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ രസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ തക്കാളി, അതുപോലെ ചെറിയ ജീരകം, എന്താ പറയുക, കുരുമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് പുളിയും എല്ലാം കൂടി ഇട്ടിട്ട് അരച്ചിട്ട് നമ്മൾ കടുകും ജീരകവും ഇട്ട് പൊട്ടിച്ചിട്ട് ഈ അരപ്പ് അതിലോട്ടാക്കും. എന്നിട്ട് വെള്ളമൊക്കെ ഒഴിക്കും കേട്ടോ. അതിന് മുമ്പായിട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കും. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടിയും ചേർത്തി കൊടുത്തിട്ട് നമ്മൾ ഈ അരപ്പൊന്ന് വഴറ്റിയെടുക്കും കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് വെള്ളം ഒഴിക്കാറാണ് ചെയ്യാറ്. പിന്നെ നല്ലപോലെ തിളച്ച് വന്ന മല്ലിയിലയും കറിവേപ്പിലയും ഇട്ടിട്ട് ഇറക്കും. ഇത് എൻ്റെ ഒരു തട്ടിക്കൂട്ട് രസമാണ്. ഞാൻ പരിപ്പ് രസം വെക്കുമ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് വെക്കാറുള്ളത്. ഈ രസം പിന്നെ പെട്ടെന്ന് കേട് വരില്ല കേട്ടോ. ഇതിൽ പരിപ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ നമ്മൾ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇതാ ഇവിടെ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അപ്പോൾ എന്തായാലും ഞാൻ നാട്ടിൽ വരുന്നുണ്ട്. നാട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കഹാനിയിലോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബും എഫ് ബിയും ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുത്. വിലയേറിയ അഭിപ്രായങ്ങൾ. പിന്നെ പറ്റുകയാണെങ്കിൽ വലിയ വലിയ കമൻറ്റ്സ് ഇടുക. നമ്മുടെ വീഡിയോ ഒന്ന് ഹൈപ്പ് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഒരു ഹാർട്ടും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day.